ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ദോശയ്ക്കും ഇഡ്ഡലിക്കുമൊപ്പം കഴിക്കാനുള്ള തക്കാളി ചട്ണി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇതിനായി നാല് തക്കാളിയും രണ്ട് സവാളയും രണ്ട് അല്ലി വെളുത്തുള്ളിയും എടുത്തു വച്ചിട്ടുണ്ട്. ഇതിനെ അരിഞ്ഞു വയ്ക്കാം. ഉള്ളി, തക്കാളി, വെളുത്തുള്ളി ഇവ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതിനെ എണ്ണയിൽ വഴറ്റിയെടുക്കാം. അടുപ്പിൽ പാൻ ചൂടാക്കാൻ വച്ചിട്ടുണ്ട്. അതിൽ ഈ തക്കാളിയും ഉള്ളിയും എണ്ണ ചേർത്ത് വഴറ്റിയെടുക്കാം. ഇതിനൊപ്പം തക്കാളിയും ഉള്ളിയും ചേർത്ത് ഉപ്പും ചേർത്ത് വഴറ്റിയെടുക്കാം. ഇത് കുറച്ച് നന്നായി വഴന്നു വരണം. ഇതുപോലത്തെ പരുവമാവുമ്പോൾ എടുക്കാം. ഇതാ ഇപ്പോൾ പാകത്തിന് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ ഒരു രണ്ട് സ്പൂൺ തേങ്ങ തിരിയത് കൂടി ചേർത്ത് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുത്താൽ മതി. ഇനി ഇത് തേങ്ങ ചേർത്തു. അതിനൊപ്പം ഒരു സ്പൂൺ മുളക് പൊടി, ലേശം മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് മല്ലിയിലയും ചേർത്ത് ഒന്ന് ചൂടായ ഉടൻ നമുക്ക് വാങ്ങാം. ഇപ്പോൾ പൊടികളുടെ എല്ലാം മണം നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ സ്റ്റവ് ഓഫ് ചെയ്തിട്ട് ആറിയതിന് ശേഷം മിക്സിയിൽ അരച്ചെടുക്കാം. കൂടുതൽ നേരം അരച്ചെടുക്കരുത്, നല്ലവണ്ണം അരയണ്ട, കുറച്ച് പരിവരിപ്പായിരുന്നാലും കുഴപ്പമില്ല. കുറച്ച് വെള്ളം ചേർത്ത് അരച്ചെടുക്കാം. ഞാനിതിൽ കുറച്ചുകൂടി വെള്ളം ചേർത്ത് ഇനി കുറച്ച് എണ്ണയിൽ കടുക് പൊട്ടിച്ച് ഇതിനെ താളിച്ചെടുക്കാം. എണ്ണയിൽ കടുക് പൊട്ടിച്ചിട്ടുണ്ട്. ഇനി ഇതിനെ അതിൽ ചേർക്കാം. ഇപ്പോൾ തക്കാളി ചട്ണി ചൂടായി വന്നു. ഇനി ഓഫ് ചെയ്യാം. ഇപ്പോൾ തക്കാളി ചട്ണി റെഡിയായി. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ദോശ, ഇഡ്ഡലി ഇതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നന്ദി.